കറണ്ട് ബില്ല് വരുമ്പോൾ നെഞ്ചിടിപ്പ് കൂടാറുണ്ടോ? സൂപ്പർ മാർക്കറ്റിലെ സാധനം വാങ്ങാൻ പോകുമ്പോൾ വില നോക്കിയിട്ട് അയ്യോ ഇത്ര രൂപയോ എന്ന് ഭയപ്പെടാറുണ്ടോ? പണം ചിലവാക്കുമ്പോൾ നിങ്ങൾക്ക് ശാരീരികമായ വേദന തോന്നാറുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റ് എന്ന ഒരു മാരകമായ കെണിയിലാണ്. കോടികൾ ലോട്ടറി അടിച്ചാലും ഈ ചിന്തയുള്ള ആൾക്കാർ അത് ആ പണം കൈ നിൽക്കത്തില്ല. ഇത് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ not enough എന്ന ട്രോമയുണ്ടല്ലോ, അത് എന്നേക്കുമായിട്ട് റിലീസ് ചെയ്യാനായിട്ടാണ് നമ്മൾ നോക്കുന്നത്. യെസ്, നമസ്കാരം. ഡേ 5ലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് അഞ്ചാമത്തെ ദിവസത്തിലാണ്. നിങ്ങൾ വളരെ ആ ഒരു ആത്മാർത്ഥത കാണുമ്പോൾ അഞ്ചാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ നിങ്ങൾ ഡേ 1, ഡേ 2, ഡേ 3, ഡേ 4 കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായും കാണുക. ഇതൊരു ചലഞ്ചാണ് നമ്മുടെ, അതുകൊണ്ട് മുടങ്ങാതെ എല്ലാവരും അത് കാണുക. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എന്താണ് സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റ് എന്നാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒന്നിനും ഒന്നും തികയുന്നില്ല, പണം തീർന്നു പോകുന്നു, പണം കിട്ടാൻ വലിയ പാടാണ് എന്നുള്ള അവബോധ മനസ്സിലുള്ള വിശ്വാസമാണ് ഈ ഒരു സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ ബാല്യകാലത്ത് മാതാപിതാക്കളിൽ നിന്ന് ഒരു പക്ഷെ കിട്ടിയതാവാം, അല്ലെങ്കിൽ നമ്മൾ വളർന്നു വന്ന പല സാഹചര്യങ്ങളിലൂടെ നമ്മൾ കണ്ടതാവാം. പണം എന്താ മരത്തിൽ കായ്ക്കുമോ എന്ന് കേട്ടുകൊണ്ടായിരിക്കും നമ്മളെല്ലാവരും വളർന്നിട്ടുള്ളത്. ഈ പണം എന്ന് പറയുന്നത് ഒരു നദിയാണ്. ഓക്കെ, ആ നദി പോലെ ഉണ്ടാവണം, അത് ഒഴുകിക്കൊണ്ടിരിക്കണം. അണക്കെട്ട് കെട്ടി അത് തടഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ചീഞ്ഞു പോകും. അപ്പോൾ എന്താ ഇവിടെ നടക്കുന്നത്? നിങ്ങൾ ചിലവഴിക്കാൻ ഭയപ്പെടുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഫീലിങ്സ്, ഇമോഷൻസ് പ്രപഞ്ചത്തോട് പറയുന്നത് എനിക്ക് പണം ഇല്ല, എനിക്ക് പണം ഇനി കിട്ടില്ല, ഇത് അവസാനത്തോടെ തീരുകയാണ് എന്ന ഭയമാണ് നമ്മളെ ബ്ലോക്കിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ പണം വരാനായിട്ടുള്ള വഴികൾ അതോടുകൂടി അടയും. നിങ്ങൾക്ക് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് മുന്നിൽ വന്ന് കിടപ്പുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് കാണാൻ പറ്റില്ല. മനസ്സിലാവേണ്ട പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ഭാഗങ്ങളിലേക്ക് നമുക്ക് പോകാം, കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് the pain of paying എന്നൊരു സംഭവം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ MRIയിൽ സ്കാനുകളിൽ തെളിഞ്ഞിട്ടുണ്ട്, ഈ പിശുക്കുള്ള ആൾക്കാർ പണം കൊടുക്കുമ്പോൾ അവരുടെ തലച്ചോറിലെ ഇൻസുല എന്നൊരു ഭാഗം ഉണർന്നു എന്നാണ് പറയുന്നത്. അത് പല പരീക്ഷണങ്ങളിലൂടെ അവർ മനസ്സിലാക്കിയതാണ്. ഈ ശാരീരികമായിട്ടുള്ള വേദന വരുമ്പോഴും ഇതേ ഭാഗമാണ് പ്രവർത്തിക്കുന്നത് ആക്ച്വലി. അതാണ് പണം ചിലവാക്കുന്ന അവർക്ക് ശരിക്കും വേദന നൽകുന്നത്. അത് ഉള്ളിൻ്റെ ഉള്ളിൽ ഓരോ രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദന ഉണ്ടാവും. ഈ വേദന മാറ്റാതെ പണം ആകർഷിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇൻസുല എന്ന ഭാഗം ഉണരുമ്പോൾ അത് സ്വാഭാവികമായിട്ട് ഉണരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ശാരീരികമായിട്ട് വേദന ഉണ്ടാകുമ്പോഴാണ്. പക്ഷേ ഇത് പണം കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതും ഉണരും. അങ്ങനെയാണെങ്കിൽ ഈ വേദന നമ്മൾ മാറ്റാത്ത അടുത്തോളം കാലം നമുക്ക് പണത്തെ ആകർഷിക്കാനായിട്ട് പറ്റത്തില്ല. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ അബൻഡൻസ് വേഴ്സസ് സ്കേഴ്സിറ്റി മനസ്സിലാക്കണം. എന്താണ് അബൻഡൻസ്, സമൃദ്ധി എന്താണ്, അതുപോലെ തന്നെ ഈ പേടി എന്താണെന്ന്. ഈ അബൻഡൻസ് അല്ലെങ്കിൽ സമൃദ്ധി എന്ന് പറയുന്നത് ചിന്താഗതിക്കാർ വിശ്വസിക്കുന്നത്, ഓക്കെ, കടലിൽ ധാരാളം വെള്ളമുണ്ട്, എനിക്ക് ആവശ്യമുള്ളത് എനിക്ക് കിട്ടുമെന്നാണ്. ഈ സ്കേഴ്സിറ്റി ചിന്തക്കാർ കരുതുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം തീർന്നു പോകും, ഉള്ളത് മുറുകെ പിടിക്കണമെന്നാണ്. നിങ്ങൾ മുറുകെ പിടിക്കുമ്പോൾ, അതായത് ഹോൾഡിംഗ് എന്ന മെൻറ്റാലിറ്റിയിൽ വരുമ്പോൾ പുതിയത് വരാനായിട്ടുള്ള സ്ഥലം ഇല്ലാതാകും. അപ്പം സമൃദ്ധി എന്ന് പറയുമ്പോൾ നമുക്ക് കടൽ പോലെ കാണാൻ പറ്റും. പക്ഷേ ഈ സ്കേഴ്സിറ്റി വരുമ്പോൾ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും തീർന്നു പോവും, ഇനി ഉണ്ടാവില്ല, കഴിഞ്ഞു പോവും, ആ തരത്തിലുള്ള ഹോൾഡിംഗ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുതിയ അബൻഡൻസ് വരാനായിട്ട് വഴിയൊരുക്കൂല. അപ്പോൾ അത് ശ്രദ്ധിക്കണം.
ഇത് നമ്മൾ ഇപ്പോഴേ മനസ്സിലാക്കി അത് ക്യാൻസൽ ചെയ്ത് പോയാൽ മാത്രമേ മുന്നോട്ട് ഡെവലപ്മെന്റ് ഉണ്ടാവുള്ളൂ. ഇതിനർത്ഥം ഈ കിട്ടുന്ന പണം മുഴുവനും ധൂർത്തടിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് പണം ചിലവാക്കുമ്പോൾ ഉണ്ടാകുന്ന വികാരം, ഇമോഷൻ നമ്മൾ മാറ്റണം. വാടക കൊടുക്കുമ്പോൾ അയ്യോ എൻ്റെ 10,000 രൂപ 20,000 രൂപ പോയല്ലോ എന്ന് കരയരുത്. പകരം നന്ദി പറയുക. എനിക്ക് സുരക്ഷിതമായി താമസിക്കാൻ ഒരു വീട് തന്നതിന് ഈ പണം ഞാൻ സന്തോഷത്തോടെ നൽകുന്നു എന്ന് ചിന്തിക്കുക. ഇച്ചിരി പാടാണ്, ബട്ട് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് ധാരാളം അബനൻസ് സമ്പത്ത് വരും നിങ്ങളിലേക്ക്. നിങ്ങൾ ബില്ലടയ്ക്കാൻ പണം കൊടുക്കുമ്പോൾ ആ പണം മറ്റൊരാളുടെ വരുമാനമായി മാറുകയാണ്. ആ പണം അവർക്ക് ഭക്ഷണം വാങ്ങാൻ ഉപകരിക്കുന്നുണ്ട്. നിങ്ങൾ ആ വലിയ സാമ്പത്തിക ആ ചക്രത്തിന്റെ എക്കണോമിക് സൈക്കിളിൽ ഭാഗമാണെന്ന് എപ്പോഴും ഓർക്കുക. നിങ്ങൾ കൊടുക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് സ്വീകരിക്കാനായിട്ട് അർഹതയുള്ളൂ. നിങ്ങൾ കൊടുക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് സ്വീകരിക്കാനായിട്ടുള്ള അർഹത ലഭിക്കത്തുള്ളൂ. ക്ലിയർ ആവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രാക്ടിക്കൽ ടെക്നിക്കിലേക്ക് പോയാലോ? ഈ പ്രാക്ടിക്കൽ ടെക്നിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. The happy spender ritual എന്നാണ് ഇതിനെ പറയുന്നത്. ഇന്നു മുതൽ പണം ചിലവാക്കുമ്പോൾ ഈ ടെക്നിക്ക് നിങ്ങൾ ഉപയോഗിക്കണം. ശ്രദ്ധിച്ചു കേൾക്കുക, ഞാൻ പണം ചിലവാക്കുമ്പോഴുള്ള ടെക്നിക്സിനെ കുറിച്ചാണ് പറയുന്നത്. സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് പണം അല്ലെങ്കിൽ കാർഡ് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് ആ പണത്തെ മനസ്സിലൊന്ന് തൊഴണം. ഓക്കെ, നന്നായിട്ട് തൊഴണം. സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് മനസ്സിൽ പറയേണ്ട ഒരു കാര്യമാണ്. ഈ പണം ലോകത്തിന് ഉപകാരപ്പെടട്ടെ, ഇത് പോകുന്നതിനേക്കാൾ 10 ഇരട്ടിയായിട്ട് എൻ്റെ അടുത്തേക്ക് സന്തോഷത്തോടെ തിരിച്ചു വരട്ടെ, നന്ദി. സ്റ്റെപ്പ് 3 എന്ന് പറയുന്നത് മുഖത്ത് പുഞ്ചിരിയോടെ ആ പണം കൈമാറുക. ആ പണം പോകുന്നതിൽ സന്തോഷിക്കുക. ബ്ലസ് the money ചെയ്യുക. ഓക്കെ, ആ പണത്തിനെ ബ്ലസ് ചെയ്യുക. സ്റ്റെപ്പ് 4 എന്ന് പറയുന്നത് ബില്ല് കിട്ടുമ്പോൾ അതിൽ പെയ്ഡ് വിത്ത് thanks എന്ന് എഴുതുക. ഓക്കെ, പെയ്ഡ് വിത്ത് thanks, നന്ദിപൂർവ്വം ഞാനത് നിറവേറ്റി, അല്ലെങ്കിൽ നന്ദിപൂർവ്വം ഞാൻ ആ പണം കൊടുക്കാൻ സാധിച്ചു എന്ന്. നിങ്ങൾ സന്തോഷത്തോടെ കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് വിശ്വസിക്കും, ഓ ഇവൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്, അതുകൊണ്ടാണ് ഇവൻ സന്തോഷത്തോടെ കൊടുക്കുന്നത്. ആ വിശ്വാസം യാഥാർത്ഥ്യത്തിലേക്ക് സൃഷ്ടിക്കപ്പെടും. ചുമ്മാ പറയണതല്ല കേട്ടോ, ഒരു റിസൾട്ടും കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ബേസിക് കോഴ്സിൽ അറ്റൻഡ് ചെയ്യാൻ വന്ന ഒരാൾ, അവരുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് അവരുടെ ബില്ലുകളൊന്നും അവർ അടയ്ക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഇല്ല. അവർക്ക് ബില്ല് അടയ്ക്കാനായിട്ട് പേടിയും അതുപോലെ മടിയാണ്, അയ്യോ പൈസ തീർന്നു പോകല്ലോ എന്ന തരത്തിലുള്ള കാര്യം. അപ്പം ഞാൻ ഈ ടെക്നിക്ക് പഠിപ്പിച്ചതിന് ശേഷം അവർ ഓരോ ബില്ലും ഇപ്പോൾ ഉമ്മ വെച്ചിട്ടാണ് അടയ്ക്കാൻ തുടങ്ങിയത്. വിശ്വസിക്കുകയോ ഇല്ലേന്ന് എനിക്കറിയില്ല, അടുത്ത മാസം അവരുടെ സാലറിയിൽ അപ്രത്യക്ഷമായി വർധനവുണ്ടായി. അവരുടെ ഭയം മാറിയപ്പോൾ പണം ഓട്ടോമാറ്റിക്കായിട്ട് വന്നു തുടങ്ങി. ഓക്കെ, അടുത്ത തവണ പണം ചിലവാക്കുമ്പോൾ കരയരുത്, നിങ്ങൾ ചിരിക്കുക. നിങ്ങളൊരു രാജാവാണ് അല്ലെങ്കിൽ രാജ്ഞിയാണ് എന്ന് സങ്കല്പിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, I circulate money with joy, സന്തോഷത്തോടെ ഞാൻ പണം ചിലവാക്കും എന്ന് ധൈര്യത്തോടു കൂടി കമൻറ്റ് ചെയ്യുക. നാളെ നമ്മൾ ഒരു നടനാകാൻ പോവുകയാണ് കേട്ടോ. ഹോളിവുഡ് നടൻ ജിം കാരി എങ്ങനെയാണ് ദരിദ്രനായിരുന്നപ്പോൾ കോടീശ്വരനായി അഭിനയിച്ചത്, അത് നമുക്ക് നാളെ മനസ്സിലാക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിലേക്കാണ് നമ്മൾ നാളെ പോകുന്നത്. സോ എല്ലാവരും കാത്തിരിക്കുക ഡേ 6-ന് വേണ്ടി. Thank you so much. God bless you. Bye bye. Take care.